ഇന്നത്തെ എൻ്റെ റെസിപ്പിയിലേക്കും എൻ്റെ കിച്ചണിലേക്കും എല്ലാവർക്കും സ്വാഗതം. ഹലോ, ഇന്ന് ഞാൻ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റാവുന്ന ഒരു ഈസി ബിരിയാണിയാണ് കേട്ടോ. ബിരിയാണി അല്ല, ഒരു ബിരിയാണി റൈസാണ്. ബിരിയാണി മസാല ഒക്കെ ഇട്ടിട്ട് ചിക്കൻ വേണമെങ്കിൽ ചേർക്കാം, വേണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒഴിവാക്കാം. അപ്പോൾ ഒരു 3 ഗ്ലാസ് ജീരകശാല റൈസ് എടുത്തിട്ടുണ്ട്. നമ്മുടെ മസാലച്ചോറിലേക്ക് അരപ്പ് തയ്യാറാക്കണ്ടേ? അപ്പോൾ അതിലേക്ക് ഇതാ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, മല്ലിച്ചപ്പ് എന്നിങ്ങനെ നന്നായി പേസ്റ്റാക്കി അരച്ചിട്ട് വരാം. നമ്മുടെ അരപ്പ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ റൈസിലേക്ക് ആവശ്യമായത് ഇത് ബിരിയാണി മസാല മാത്രം ചേർത്തിട്ടാണ് ഞാൻ ഈ റൈസ് ഉണ്ടാക്കണേ. മറ്റ് മല്ലിപ്പൊടിയോ മുളക് പൊടിയോ മഞ്ഞളൊന്നും ചേർക്കണില്ല. ഒരു 3 വലിയുള്ളി, ഒരു പച്ചമുളക്, തക്കാളി പേസ്റ്റാക്കിയത്, തൈര്, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, മല്ലിച്ചപ്പ് അരച്ചത്, പിന്നെ ഗ്രാമ്പു, പട്ട, ഏലക്കായ, ലീഫ് ഇവയെല്ലാം ചേർത്തിട്ട് നമുക്ക് ബിരിയാണി തയ്യാറാക്കാം. ഒരു 3 ഗ്ലാസ് അരിൻ്റെ ആവശ്യത്തിനാണ് ഞാൻ ഇവയെല്ലാം എടുത്തിട്ടുള്ളത്. നിങ്ങളിനി കൂടുതൽ എടുക്കുന്നുണ്ടെങ്കിൽ അതിന് കൂട്ടി കൊടുക്കാം. വേണമെങ്കിൽ ഒരു മാഗി ക്യൂബും ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇന്ന് കുക്കറിലാണ് വെക്കുന്നത്. അപ്പോൾ ആവശ്യത്തിന് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
ഉള്ളി പകുതി മൂത്ത് തുടങ്ങി. അപ്പോൾ നമ്മുടെ അരച്ച പേസ്റ്റ്, ഇഞ്ചി, വെളുത്തുള്ളി, മല്ലിച്ചപ്പ്, പച്ചമുളക്, നമുക്ക് എപ്പോഴെങ്കിലും ഒരു കറി വെക്കാൻ മടി തോന്നുകയാണെങ്കിൽ ഇങ്ങനെ ഒരു മസാല ചോറുണ്ടായാലും മതി കേട്ടോ. കറി വേണമെന്നില്ല. ഇതിലേക്കൊരു തൈരോ പപ്പടമോ അച്ചാറോ ഒക്കെ കൂട്ടി സുഖമായിട്ട് നമുക്ക് ചോറ് കഴിക്കുക. കാരണം ഒരു ബിരിയാണീന്റെ ടേസ്റ്റ് വരും ചെയ്യും, ചിക്കൻ വേണമെന്നില്ല. നമുക്ക് സ്കൂളിൽ പോകുമ്പോൾ കുട്ടികൾക്ക് കൊടുത്തേക്കാനൊക്കെ പറ്റാവുന്ന നല്ലൊരു മസാല ചോറാണ്. ഇനി അടുത്തത് നമുക്ക് ബിരിയാണി മസാല ഇട്ട് കൊടുക്കുക. ഇതൊക്കെ ചേർത്തപ്പോഴന്നെ ബിരിയാണീന്റെ നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. ചിക്കനോ ബീഫോ ഒന്നും ഇട്ടിട്ടില്ല. ഇനി നമുക്ക് തക്കാളി പേസ്റ്റ് ഒഴിച്ച് കൊടുക്കുക. നമ്മളിപ്പോൾ ചിക്കൻ കൂട്ടാത്തവരും ബീഫ് കൂട്ടാത്തവരൊക്കെ ഉണ്ടാവില്ല, അവർക്കൊക്കെ പറ്റിയൊരു ബിരിയാണി കേട്ടോ. ഇതിലേക്ക് വല്ല വെജിറ്റബിൾ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. അതൊന്നും ഇപ്പം ഞാൻ ചേർത്ത് കൊടുക്കില്ല. അതൊന്നും ഇല്ലെങ്കിലും നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റാവുന്ന നല്ലൊരു റൈസാണ്. അടുത്തത് നമ്മുടെ തൈര് ഒഴിച്ച് കൊടുക്കുക.
ഇനി ആവശ്യത്തിന് വെള്ളമൊഴിച്ച് വെള്ളം തിളച്ച അരിയിട്ട് ഉപ്പും ചേർത്ത് എല്ലാം കൂടി ഒറ്റ വിസിലങ്ങോട്ട് നമ്മുടെ റൈസ് റെഡിയായി. വിസിൽ വന്നിട്ടില്ല, അരി ഇട്ടിട്ടില്ല, എല്ലാം കൂടി ഒറ്റ വിസിലിൽ റൈസ് റെഡിയാവും. ഇനി ഇത് വെള്ളം തിളച്ചതിൻ്റെ ശേഷം അരി ഇട്ട് കൊടുക്കുക. അപ്പോൾ എല്ലാം വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ട്. ഇനി ഇതാ അരി 3 ഗ്ലാസ് അരി ചേർത്തു. ബിരിയാണിയുടെ അതേ രുചിയുള്ള മസാല റൈസ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കടായി ചിക്കനൊക്കെ വേണമെങ്കിൽ റെഡിയാക്കാം. അല്ലെങ്കിൽ നല്ലൊരു ചമ്മന്തിയോ തൈരോ പപ്പടോ അച്ചാറൊക്കെ ആയാലും മതി കേട്ടോ. നമ്മുടെ റൈസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഇന്നത്തെ എൻ്റെ ഊണൊക്കെ റെഡിയായി. ഇതിലേക്കൊരു ചിക്കൻ കുറുമ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്, തൈരുണ്ട്, പിന്നെ നമ്മുടെ മറ്റേ മാങ്ങച്ചാറ്, ചെത്ത് മാങ്ങാച്ചാർ അന്ന് നട്ടതാട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് ഞാൻ വരാം. Thank you.